കഴിഞ്ഞ ദിവസം sharad pawar പറഞ്ഞിരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൽ എൻ സി പികളുടെ ലയനം നടക്കും എന്നായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ടുള്ള Ajit Pawarന്റെ ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. sharad pawar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മാറ്റിവെക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ചാണക്യ തന്ത്രങ്ങൾ അറിയാവുന്ന ഒരു പ്രമുഖ നേതാവ് തന്നെയാണ്. ദേശീയ തലത്തിലൊന്നും ഈ പാർട്ടിയെ കൊണ്ടു നടക്കാനായിട്ടുള്ള ഒരു ത്രാണി ഇപ്പോൾ അദ്ദേഹത്തിനില്ല. കേരളത്തിലുള്ള എൻ സി പിക്കാരെ സംബന്ധിച്ചിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. ആ രാഷ്ട്രീയ വൈരുദ്ധ്യത്തെയൊക്കെ എൽ ഡി എഫ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്ത പക്ഷം അടുത്ത പ്രാവശ്യം അത് വലിയൊരു തെരഞ്ഞെടുപ്പ് ആയുധമായിട്ട് യു ഡി എഫ് പ്രയോഗിക്കും എന്ന കാര്യത്തിലൊന്നും സംശയം വേണ്ട. വനിതകളാൽ ദേശീയ തലത്തിൽ നയിക്കപ്പെടാൻ പോകുന്ന ഒരു പാർട്ടിയായിട്ട് എൻ സി പി മാറാൻ വേണ്ടിയിട്ട് പോകുന്നു. സുപ്രിയ സുലെ കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ അത് എൻ ഡി എ സഖ്യത്തിനേൽക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കും.
നമസ്കാരം.
നമസ്കാരം.
മഹാരാഷ്ട്രയിൽ ajit pawar വിഭാഗവും sharad pawar വിഭാഗവും ഒന്നിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ എൻ സി പിയുടെ അവസ്ഥ എന്തായിരിക്കും?
കഴിഞ്ഞ ദിവസം Ajit Pawarന്റെ മരണശേഷം അത് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മരണമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇന്നലെ അദ്ദേഹത്തിന്റെ ഭാര്യ സുമേത്ര ഉപമുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. കാരണം മഹാരാഷ്ട്രയിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രിയായിട്ടാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സമയത്തും കഴിഞ്ഞ ദിവസം sharad pawar പറഞ്ഞിരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൽ എൻ സി പികളുടെ ലയനം നടക്കും എന്നായിരുന്നു. അതായത് Sharad Pawarും Ajit Pawarും രണ്ടായിട്ട് നിൽക്കുകയില്ല, ഇവർ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ടൊരു തീരുമാനം എടുത്തിരുന്നു. ഫെബ്രുവരി മാസത്തിൽ ഉറപ്പായിട്ടും ആ ലയനം ഇന്ത്യൻ രാഷ്ട്രീയം പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. കാരണം Sharad Pawarനെ സംബന്ധിച്ചിട്ട് Sharad Pawarന് പ്രായമേറെയായി, ഇപ്പോൾ ഓർമ്മ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ supriya sule എന്ന തൻ്റെ മകളെ കൊണ്ട് മാത്രം എൻ സി പിയെ പോലുള്ളൊരു പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല എന്ന കൃത്യമായൊരു ധാരണ അദ്ദേഹത്തിനുണ്ട്. sharad pawar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മാറ്റിവെക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ചാണക്യ തന്ത്രങ്ങൾ അറിയാവുന്ന ഒരു പ്രമുഖ നേതാവ് തന്നെയാണ്. അദ്ദേഹം ആദ്യം കോൺഗ്രസിലായിരുന്നു തുടക്കം. ആദ്യം ഒരു പ്രാവശ്യം കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയെങ്കിലും പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേശീയവാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സോണിയ ഗാന്ധി എ ഐ സി സിയുടെ പ്രസിഡന്റായ സമയത്ത് അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പി എ സാങ്മയും Sharad Pawarും Tariq Anwarും ഒക്കെ ചേർന്ന് nationalist congress party എന്ന പേരിൽ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടി ദേശീയ തലത്തിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിങ്ങനെ രാഷ്ട്രീയം ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായി നിന്നുകൊണ്ട് തന്നെ Sharad Pawar മഹാരാഷ്ട്രയിൽ എൻ സി പി കോൺഗ്രസ് സർക്കാരുകൾ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് കുറേയധികം പോകുന്നു കഴിയുമ്പോഴത്തേക്ക് കാലവും സമയവും ഒക്കെ കടന്നുപോയി എന്ന് പറയുന്ന പോലെ ഏറ്റവും ഒടുവിൽ Sharad Pawarനെ സംബന്ധിച്ചിട്ട് ദേശീയ തലത്തിലൊന്നും ഈ പാർട്ടിയെ കൊണ്ടു നടക്കാനായിട്ടുള്ള ഒരു ത്രാണി ഇപ്പോൾ അദ്ദേഹത്തിനില്ല. കാര്യം എൻ സി പിക്ക് ഡൽഹിയിലും മുംബൈയിലും കേരളത്തിലുമൊക്കെ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വിവിധ സംസ്ഥാനങ്ങളിൽ ഓഫീസുണ്ട്. പക്ഷേ ഇതൊക്കെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ബാധ്യത കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഫെബ്രുവരിയിൽ എൻ സി പിയുടെ ലയനം നടക്കും എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നടക്കേണ്ടിയിരുന്ന ഒരു സംഭവമാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ടുള്ള Ajit Pawarന്റെ ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇനി ഈ ഒരു ലയനം സാധ്യമാണോ എന്നുള്ളൊരു സുപ്രധാനമായ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. കാരണം Ajit Pawarന്റെ ഭാര്യ സുമേത്ര പവാർ ഇന്നലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായിട്ട് സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ വേണ്ടി പോകുക എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ അവശേഷിക്കുന്ന സമയത്തും നമുക്ക് എൻ സി പിയുടെ ദേശീയ നേതൃത്വത്തിലൊക്കെയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ തന്നെ ലയനം നടക്കും. ലയനം കഴിഞ്ഞ ഉടനെ തന്നെ സുപ്രിയ സുലെയെ സംബന്ധിച്ച് സുപ്രിയ സുലെ കേന്ദ്രമന്ത്രി സഭയിലെത്തുകയും ചെയ്യും. അത് എൻ ഡി എയുടെ ഭാഗമായിട്ട് തന്നെ സുപ്രിയ സുലെ കേന്ദ്രമന്ത്രിയാകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വരും. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഏറെ സേഫ് സോണിലേക്കാണ് അവരിപ്പോൾ നീങ്ങുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ എന്നാൽ കേരളത്തിലുള്ള എൻ സി പിക്കാരെ സംബന്ധിച്ചിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം കേരളത്തിൽ എൻ സി പിക്ക് നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. പത്തോ അഞ്ഞൂറോ വെള്ളയും വെള്ളം ഇട്ട് നടക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് കേരളത്തിൽ എൻ സി പിക്ക് വേറെ യാതൊരുവിധ അടിത്തറയോ കാര്യങ്ങളോ ജനകീയ പിന്തുണയോ ഒന്നുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എൻ സി പിയുടെ ഒരു നിയോജക മണ്ഡലം കമ്മിറ്റി കൂടിക്കഴിഞ്ഞാൽ തന്നെ അവിടെ മുണ്ടുപറിക്കലും അടിയും ഇടിയും ബഹളമൊക്കെയാണ്. കാരണം ഒട്ടും അച്ചടക്കമില്ലാത്ത ഒരു നെറിയുമില്ലാത്ത കുറെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് എൻ സി പി എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ വേണ്ടി സാധിക്കില്ല. ഈ എൻ സി പിയിൽ നിന്ന് വിട്ടിട്ട് മറ്റേതെങ്കിലുമൊക്കെ പാർട്ടി രൂപീകരിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ ഒരു ക്വാളിറ്റിയൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എൻ സി പി എന്തായിരുന്നുവെന്നും എൻ സി പിയുടെ ഒരു നിലവാരം എന്തായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. AK saseendran എലത്തൂരിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നുണ്ടെങ്കിൽ അത് സഖാവ് പിണറായി വിജയനുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
ഉം.
അതല്ലാതെ അവിടെ എൻ സി പി എന്നുള്ളൊരു പാർട്ടിയോ അതിന് സംഘടനാ ശക്തിയോ ഒന്നും ഉണ്ടായിട്ടല്ല. ഏലത്തൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ കൃത്യമായ സംഘടനാ സംവിധാനം അവിടെ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് AK saseendran ഓരോ പ്രാവശ്യവും ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറിപ്പോരുന്നത്. പിന്നെയുള്ളത് കുട്ടനാട്ടിൽ തോമസ് കെ തോമസ് ആണ്.
ഉം.
ഈ തോമസ് കെ തോമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള തോമസ് ചാണ്ടി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പേരുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം കുറേയധികം സാമ്പത്തികമായിട്ടൊക്കെയുള്ള സഹായങ്ങൾ അവിടെയുള്ള കുറെ ആളുകൾക്കൊക്കെ ചെയ്ത് അവരുടെ മനസ്സ് കീഴടക്കി അവിടെ നിന്ന് അദ്ദേഹം എം എൽ എ ആവുകയും പിന്നീട് മന്ത്രിയാവുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു പിന്തുടർച്ചാവകാശി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ അനിയനായിട്ടുള്ള തോമസ് കെ തോമസ് ഒരു പ്രാവശ്യം കുട്ടനാട്ടിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇനി ഒരിക്കലും കുട്ടനാട്ടിൽ തോമസ് കെ തോമസോ തോമസ് കെ തോമസിന് പകരമായിട്ട് ഏതെങ്കിലും ഒരു എൻ സി പിക്കാരനോ എൽ ഡി എഫിന്റെ പാനലിൽ വന്നു കഴിഞ്ഞാൽ അവിടെ വിജയിക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ കേരളത്തിലെ എൻ സി പിയെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ എൻ സി പി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കേരളത്തിലെ എൻ സി പിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഉം.
ഒന്നുമില്ലാത്തതിനെ കുറിച്ച് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? എന്തെങ്കിലും ഉള്ള ഒരു പാർട്ടിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം, അവിടെ എന്ത് സംഭവിക്കുമെന്നുള്ളത്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കണ്ണൂരൊക്കെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഒന്നടങ്കം കോൺഗ്രസിലേക്ക് പോയതായിട്ടാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിൽ എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള രണ്ട് പാർട്ടികൾ കേരള മന്ത്രിസഭയിലുണ്ട്.
ഉം.
ഒന്ന് ജെ ഡി എസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മാത്യു ടി തോമസും അതോടൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടിയും. K Krishnankutty L D F മന്ത്രിസഭയിലെ അംഗമാണ്. അതോടൊപ്പം തന്നെ ഈ NCP ലയനം നടക്കുന്നതോടുകൂടി ഈ N C P N D എയുടെ ഭാഗമായിട്ട് മാറുമ്പോൾ എൻ സി പിയുടെ എ കെ ശശീന്ദ്രനും എൻ ഡി എയുടെ മന്ത്രിയാണ്. അപ്പൊ അങ്ങനത്തെ ചില വൈരുദ്ധ്യങ്ങൾ കൂടിയുണ്ട്. എൻ ഡി എയുടെ അകത്ത് അംഗമായിട്ടുള്ള രണ്ട് പാർട്ടികളുടെ എം എൽ എമാർ കേരളത്തിലെ മന്ത്രിസഭയ്ക്കകത്തുണ്ട്. അതൊരു വൈരുദ്ധ്യമാണ്. ആ രാഷ്ട്രീയ വൈരുദ്ധ്യത്തെയൊക്കെ എൽ ഡി എഫ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്ത പക്ഷം അടുത്ത പ്രാവശ്യം അത് വലിയൊരു തെരഞ്ഞെടുപ്പ് ആയുധമായിട്ട് യു ഡി എഫ് പ്രയോഗിക്കും എന്ന കാര്യത്തിലൊന്നും സംശയം വേണ്ട. അത് കൂടാതെ തന്നെ പിന്നെ ശരത് പവാറിനെ പോലെ ഇപ്പോൾ ഓർമ്മയൊക്കെ അല്പം കുറവുണ്ട്, അല്ലെങ്കിൽ ആരോഗ്യം ക്ഷയിച്ചുവെങ്കിലും sharad pawar എപ്പോഴും ഒരു sharad pawar തന്നെയാണ്. sharad pawar ഇന്ത്യ സഖ്യത്തിന്റെ ഒരു നെടും തൂണ് കൂടിയാണ്. ഏറ്റവും വലിയൊരു ബാക്ക് ബോൺ ആണ് sharad pawar. ആ sharad pawar ഇന്ത്യ സഖ്യം വിടുക എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. കോൺഗ്രസിന് ഏറ്റവും കൂടുതലായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഘടകകക്ഷിയാണ് NCP എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ. അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഇത്രയേറെ പിന്തുണ നൽകാൻ സാധിക്കുന്ന ഇത്രയേറെ അനുഭവ സമ്പത്തുള്ള മറ്റൊരു നേതാവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോലും ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നേരത്തെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം മറ്റു ഒന്നെങ്കിൽ ബി ജെ പിയിലാണ്, അതല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഏതെങ്കിലുമൊക്കെ ചെറുകിട പാർട്ടികളുമായിട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകാൻ സാധിക്കുമായിരുന്നൊരു വ്യക്തിയാണ് sharad pawar. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് പോലും ഇന്ത്യൻ ജനത വിശ്വസിച്ചിരുന്ന ഒരു നേതാവാണ് ഈ sharad pawar. ശരത് പവാറും അതോടൊപ്പം തന്നെ അർജുൻ സിംഗിന്റെയും ഒക്കെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഗാന്ധി കുടുംബം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അണികളുടെ ആവേശമായിരുന്ന നേതാക്കന്മാരായിരുന്നു ഈ പറഞ്ഞ അർജുൻ സിംഗും ഈ ശരത് പവാറും ഒക്കെ. അപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് sharad pawar എൻ ഡി എയുടെ പക്ഷത്തേക്ക് മാറുന്നത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിട്ട് വളരെ വലിയൊരു തിരിച്ചടി കൂടിയാണ് എന്ന് ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊക്കെയാലും അവസാനമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് കേരള രാഷ്ട്രീയത്തിലും ചില മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ മാത്യു ടി തോമസിന്റെ കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ജെ ഡി എസ് നിന്ന് മാറിക്കൊണ്ട് പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ അവരെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ സി പിയെ സംബന്ധിച്ചിട്ട് എൻ സി പിക്ക് പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അതുകൂടാതെ രണ്ട് എം എൽ എമാരാണ് എൻ സി പിക്ക് കേരളത്തിലുള്ളത്. അതിനകത്ത് ഈ പറഞ്ഞ ശശീന്ദ്രനും തോമസ് കെ തോമസും കൂടെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും മാതിരിയാണ്, എപ്പോൾ ഇടിക്കണം എന്ന് വിചാരിച്ചാണ് ഈ രണ്ടുപേരും കൂടെ ഇരിക്കുന്നത്. അപ്പൊ ഈ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഒരു പാർട്ടിയുടെ രൂപീകരണമൊക്കെ കേരളത്തിൽ സാധ്യമാകുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് എസ് പോലെയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് ചേരുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. ഏതൊക്കെയാലും ഒരു കാര്യം നമുക്ക് തർപ്പിച്ചു പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, N C P N D എയുടെ ഭാഗമായിട്ട് മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ എൻ സി പിക്കാർ ഒന്നെങ്കിൽ പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ടി വരും, അതല്ലെങ്കിൽ അവരും എൻ ഡി എയുടെ ഭാഗമായിട്ട് പോകേണ്ടി വരും. N C P S P എന്ന് പറയുന്ന ഒരു പാർട്ടി ഫെബ്രുവരി മാസം മുതൽ ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. supriya sule കേന്ദ്രമന്ത്രിയായിട്ടും അതോടൊപ്പം തന്നെ അജിത് പവാറിന്റെ ഭാര്യ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിട്ടും ഇരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ വനിതകൾ, രണ്ട് വനിതകൾ നയിക്കുന്ന ഒരു N C P എന്ന പേര് കൂടി എൻ സി പിക്ക് ലഭിക്കും എന്നുള്ളത് അവരെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഫാക്ട് കൂടിയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം മമതാ ബാനർജി മാത്രമാണ് ഇന്ത്യയിൽ വനിതകളാൽ നയിക്കപ്പെടുന്ന ഒരു പാർട്ടിയുള്ളത്. നേരത്തെ പിന്നെ എ ഡി എം കെ ഉണ്ടായിരുന്നു, ആ, ജയലളിത ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം വനിതകളാൽ നയിക്കപ്പെടാൻ പോകുന്ന മറ്റൊരു പാർട്ടിയാണ് N C P എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസിനകത്ത് ഇന്ദിരാഗാന്ധി ഒക്കെ വന്നിട്ടുണ്ട്, സോണിയാഗാന്ധി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വനിതകളാൽ ദേശീയ തലത്തിൽ നയിക്കപ്പെടാൻ പോകുന്ന ഒരു പാർട്ടിയായിട്ട് N C P മാറാൻ വേണ്ടിയിട്ട് പോകുന്നു. സുപ്രിയ സുലെ കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ അത് എൻ ഡി എ സഖ്യത്തിനേൽക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കും. കേരളത്തിലെ എൻ സി പിക്കാർ ഒന്നെങ്കിൽ ഏഹ്, ഏതെങ്കിലുമൊക്കെ പാർട്ടികളിലേക്ക് ചേരേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ അവർക്കൊരു പുതിയ പാർട്ടി രൂപീകരിച്ച് ഒരു ഈർക്കിളി പാർട്ടിയായിട്ട് കേരളത്തിൽ തുടരാൻ മാത്രമേ അവർക്ക് സാധിക്കത്തുള്ളൂ.